അമ്മ
ഏ
അങ്ങ് മുറിക്ക്.
നിനക്കെന്താ കയ്യില്ലേ മാങ്ങ മുറിക്കാൻ?
അമ്മ മുറിച്ചോ?
ഞാൻ ഇളനീര് തന്നെയല്ലേ.
സമയമില്ല സമയമില്ല.
അമ്മൂട്ടിക്ക് വേണോടി? എന്നാ കുഞ്ഞോളെ? ഈ അമ്മ എന്തേലും പണിയെടുക്ക വെച്ചാൽ തിന്നുകയില്ല കേട്ടോ. വല്ലാത്ത അമ്മു. വായിൽ മറ്റും നമ്മൾ വെച്ച് കൊടുത്തല്ലേ. അപ്പം
വേണ്ട.
ഇതാ ഡിമാൻഡ് കേട്ടണ അമ്മൂനില്ല, ഡിമാൻഡ് കേട്ടാത്ത അച്ചുവിന് കൊടുക്കാം. നാച്ചു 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 വേണ്ട. എന്നാ മുട്ടി വേണമെങ്കിൽ വേണ്ട.
അമ്മ മുറിച്ചാ
അമ്മ ചെയ്യണ പണിയിൽ മാത്രം ശ്രദ്ധിച്ചിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് അമ്മ ഒന്നും ചെയ്യില്ല.
കോൺസെൻട്രേഷൻ മോശം.
ഓ അപ്പോ എന്താണ് കഴുകിയിട്ട് പോയോ?
വലിയതാണ്.
മാങ്ങ കഴുകിയിട്ട് പോയോ? ചെത്തി തരണമെങ്കിൽ. അച്ചു തോറ്റു പിന്മാറി. കത്തിക്ക് അത്ര മൂർച്ചയുണ്ടേ, അതുകൊണ്ടാണ് തോറ്റു പിന്മാറി പറഞ്ഞത്. സുകന്യൊന്നും ഇവിടെ ഇല്ല കേട്ടോ. സുകന്യൊക്കെ പൂരത്തിന് പോയിരിക്കുകയാണ്. അതുകൊണ്ട് സുകന്യയും കുട്ടികളൊന്നും ഇല്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അമ്മുവാ അത് ചോദിച്ചാലൊന്നും ഹ്യൂമാനിറ്റീസ് എടുത്താൽ എന്താ കുഴപ്പമെന്ന് എനിക്കറിയില്ല. അതിനെപ്പറ്റിയൊന്നും അമ്മയ്ക്കറിയില്ല. അതറിയണ ആരോടെങ്കിലൊക്കെ ചോദിക്കേണ്ടി വരും.
സയൻസ് ഒന്നും എനിക്ക് പറ്റിയേ അല്ല.
സയൻസൊക്കെ പറ്റുമോ? നമുക്കില്ലേ പറ്റില്ല തോന്നിക്കഴിഞ്ഞിട്ട് നമ്മൾ ശ്രമിച്ചാൽ ഒക്കെ നടക്കുമോ? നമ്മൾ ശ്രമിക്കാതെ എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് വിചാരിച്ചാൽ നമ്മളെ കൊണ്ട് ഒന്നിനും സാധിക്കില്ല.
ഈ പ്രാവശ്യത്തെ വാർത്തയിലൊക്കെ ഉണ്ടോ എമ്മാതിരി ടഫ് വരുന്ന വെച്ചിട്ടോ.
അത് എന്താ അങ്ങനെ തന്നെയല്ലേ ഇപ്പോൾ പരീക്ഷ. നമുക്കൊന്നിനും കഴിയില്ല. ഇപ്പം ഞാൻ പറയട്ടെ, രാവിലെ എണീറ്റിട്ട് അമ്മ പറയണേ എനിക്കിന്ന് വയ്യ, എന്നെ കൊണ്ടൊന്നും നടക്കില്ല പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങൾ നടക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ അതൊരു ഉഷാറോടെ നമ്മ അമ്മ ചെയ്യും കൊണ്ടല്ലേ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടക്കണത്. അതുപോലെ തന്നെയാണ് നിങ്ങളും. മടി പിടിച്ചിരുന്നാൽ ഒന്നിനും നമ്മളെ കൊണ്ട് സാധിക്കില്ല. നമ്മൾ ഏ അതന്നെ അങ്ങനെയാണ് വേണ്ടത്.
കിട്ടണേലും അങ്ങോട്ട് പോകും, കിട്ടണേലും അങ്ങോട്ട് പോകും.
അല്ലാതെ എന്താ ഒന്നിനും പറ്റില്ല പറ്റില്ല പറയല്ല. എല്ലാറ്റിനും ഹ്യൂമാനിറ്റീസ് എടുത്തു കഴിഞ്ഞാൽ എളുപ്പമാണ്.
ഹ്യൂമാനിറ്റീസ് എടുത്തു കഴിഞ്ഞാൽ
പാ തിളച്ച് വെച്ചോ? അമ്മൂട്ടിക്ക് ഇപ്പോൾ ടെൻഷനാവാൻ തുടങ്ങിയിട്ടാ. റിസൾട്ട് ഇനി അറിയണ വരെ അമ്മൂന് ടെൻഷനാണ്. എന്താ വെച്ചാൽ അമ്മൂൻ്റെ കൂടെ തന്നെ എൻ്റെ വലിയേട്ടൻ്റെ രണ്ടാമത്തെ മകനുണ്ട്. അവൻ വിളിച്ചിട്ട് അമ്മു എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ, അമ്മു എന്തൊക്കെ ആൻസർ എഴുതി, അമ്മു എങ്ങ അങ്ങനെ ചോദിക്കും. അപ്പോൾ ഇപ്പോഴും അവൻ ഇങ്ങനെ വിളിച്ചപ്പോൾ അവനൊരു ഇത് പറഞ്ഞേ, പ്ലസ് ടു വരെ പഠിക്കുക, പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവൻ മൊബൈൽ മൊബൈൽ ടെക്നീഷ്യൻ പഠിക്കാൻ പോവുകയാണ് പറഞ്ഞു. ഡിഗ്രിയും കാര്യങ്ങളൊന്നും പോണില്ല. അപ്പോഴാണ് അമ്മൂന് സയൻസാ നല്ലത്, കൊമേഴ്സാ നല്ലത്, ഹ്യൂമാനിറ്റീസാ നല്ലത്, ഏതാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് അവൾ നിൽക്കുക. മാർക്ക് കിട്ടണതിനനുസരിച്ച് നമ്മൾ കണക്കറിയില്ല പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയല്ലേ പഠിക്കുക. മുട്ടിക്ക് കണക്കിനേക്കാളിലായിരുന്നു ഹിന്ദി. ഇപ്പോൾ ഹിന്ദിക്ക് നല്ല മാർക്ക് കിട്ടാൻ തുടങ്ങിയിട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഹിന്ദിക്ക് മാർക്ക് ഉണ്ടാവില്ലോ പറഞ്ഞതാണ് അവൾ. ഹിന്ദിക്ക് അവൾക്ക് നല്ല മാർക്കുണ്ടായിരുന്നു, നാൽപ്പത് മാർക്കോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏ മുപ്പത് പിന്നെ മറ്റേതിന് എത്ര ഇരുപത്തിയേഴോ വേറൊരു സബ്ജക്റ്റിന് കിട്ടിയത്, വേറൊരു ഹിന്ദിക്ക് വേറെ ഹിന്ദിക്ക് എത്ര കിട്ടിയത്?
മുപ്പത് മുപ്പത് ഏതിന്? അങ്ങനെ ഇരുപത്തിയെട്ട് മുപ്പത്.
മുപ്പത്. അപ്പം അത്രയൊക്കെ കിട്ടിയില്ലേ? അപ്പം അങ്ങനെ കിട്ടും. നമ്മൾ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ ഒന്നിനും പറ്റില്ല.
ഒരു പ്രാവശ്യം മുപ്പതും രണ്ട് പ്രാവശ്യം
ഇപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, വേറൊരാളുടെയും അറിയില്ല.
ഇരുപത്തിയാറും.
അച്ഛൻ നോക്കിയേക്കാ, അച്ഛൻ പത്താം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. അച്ഛൻ എന്തൊക്കെ കാര്യങ്ങൾ, ബാങ്കിലെ കാര്യങ്ങൾ, എന്തൊരു കാര്യം അച്ഛൻ അറിയണില്ലേ?
അമ്മ പ്ലസ് ടു വരെ പോയില്ലേ?
ഞാൻ
അമ്മക്കെന്തറിയാ ലച്ചാ.
അച്ഛൻ ചോദിച്ച ചോദ്യം എനിക്കൊന്നും അറിയില്ല കേട്ടോ. ഞാൻ പ്ലസ് ടു വരെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചല്ലേ അച്ഛോ?
അതിന് വീട്ടിലേക്ക് വീട്ടിൽ നിന്ന് പുറത്തേക്ക് എപ്പോഴെങ്കിലും ഇറങ്ങണേ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഓ വീട്ടിൽ നിന്ന്
അച്ഛൻ ഫുള്ള് വീടിന്റെ പുറത്തായിരുന്നു ലച്ചാ.
ഏട്ടാ പറയുന്ന നോക്കിയൊക്കെ,
അച്ഛൻ വീട്ടിൽ നിന്ന് ഫുള്ള് പുറത്തല്ലേ അല്ലേ?
ഇന്ന് രാത്രി പത്ത് മണിക്ക് വേണമെങ്കിൽ കയറിയാ.
അതല്ല പറഞ്ഞേ, അച്ഛൻ ഇതിനെ പണിക്കൊക്കെ പുറത്തേക്ക് പോയിട്ടില്ലേ?
എന്താ
അമ്മ വീട്ടിൽ നിന്ന് എവിടേക്കെങ്കിലും അനങ്ങിയിട്ടുണ്ടോ? അതൊന്ന് പറ.
അച്ഛാ എവിടേക്കാ അച്ഛാ ദൂരത്തേക്കായിട്ട് പോയത്?
എനിക്ക്
ഒഡീഷയ്ക്ക് പോയിട്ടുണ്ട് അച്ഛൻ. അറിയോ വല്ല അറിയോ?
ആണച്ചാ ചേട്ടൻ എന്താ വെച്ചാ കൊണ്ടുവന്നു?
നീ ഉണ്ടായിരുന്നില്ല,
അനക്കവിടെ കമ്പിളി അനക്ക് കമ്പിളി പോപ്പ് കൊണ്ടിട്ടുണ്ടല്ലേ?
നീ അന്ന് നീ അന്നില്ല.
എവിടെ എന്നിട്ട്?
അമ്മു ചേച്ചി ചെറിയ കുട്ടി ഇല്ലേട്ടാ?
അപ്പുറത്തെ വീട്ടിലിട്ടുണ്ട്.
അമ്മു ചെ അമ്മു ചെറിയ കുട്ടിയായിരുന്നു. എന്താ നീ ഉണ്ടായിട്ടില്ല. ആവോ അച്ഛൻ എന്താ ഒറീസയിൽ പോയതിൻ്റെ ഒന്നും കഥ പറയാതിരിക്കുക നല്ലത്.
എന്താ
മലേറിയയും പിടിച്ച് പത്ത് രൂപയില്ലാണ്ട്
മലേറിയ പിടിച്ചതിന്
മലേറിയ.
ഇവിടേക്ക് വരുമ്പോൾ എല്ലും തോലുമായിട്ടാണ് അച്ഛൻ വന്നത്.
ഓ, ആടുജീവിതം.
ആട് ജീവിതത്തിൻ്റെ അപ്പുറത്തെ ജീവിതം. ഏ എൻ അയ്യോ ഇത് കഴുകിട്ടോ.
അപ്പൊ അത് പറഞ്ഞ് പുറത്തേക്ക് ഇട്ടു അമ്മ.
എന്നെ ഇവർ കളിയാക്കൂട്ടോ ഞാൻ പുറത്തേക്ക് പോവാത്തത് കൊണ്ടാണെന്ന്. എനിക്ക് നമ്മളില്ലേ പ്ലസ് ടു പഠിക്കാൻ പോവുക പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ നല്ല
അമ്മയ്ക്ക് പാട്ട് ശരി കിട്ടി. പിന്നെ
ഞാൻ വിറ്ററിയിൽ
നെറ്ററി.
ഒറ്റശ്ശേരി കിട്ടാനുള്ള മാർക്കൊക്കെ എനിക്കുണ്ട് പറഞ്ഞാൽ ഞാൻ എവിടെ എത്തിയമ്മോ. എനിക്കൊന്നും അത്ര മണ്ടയൊന്നുമില്ല മുട്ടി, അതൊക്കെ എനിക്കറിയാം.
അതൊക്കെ എനിക്കറിയാം.
എന്നെ വീഡിയോ എടുക്കോ? തലയെ കെട്ടിയിട്ട് വേണ്ടാട്ടാ.
എന്ത് വേണ്ടാന്ന്
ഒന്നടി ഒരു കഷ്ണം കൂടി വേണേ
ചായ കുടിച്ചിട്ട് പോയിനെ? ഏ ചായ കുടിച്ചിട്ട് പോവാ.
പ്രിയ, എന്നാ എന്നാ ഒരു കഷ്ണം കൂടി കഴിച്ചോ, പണിയെടുക്കല്ലേ.
നിങ്ങളുടെ മാങ്ങ അവിടേക്ക് എത്ര മോനാ ടറസിന്റെ മുകളിൽ കയറുക, ഉമ്മണി മാങ്ങ പൊട്ടിക്ക.
ഏ
മധുരം അല്ലെങ്കിൽ ഇല്ലേ കുറച്ച് പഞ്ചസാര എടുത്തിട്ടാ മതി.
പുളിച്ചതാണ് ചിലത്.
ആ കോമഡി.
പ്രിയക്ക് കൊടുത്തതേ രണ്ടും രണ്ട് തരം മാങ്ങ ചെയ്യുന്നു. ഒന്ന് പുളിച്ചിട്ട് വയ്യത്ര,
മധുരല്ലേ?
മധുരമില്ലാട്ടോ വെറുതെ.
വാടിപ്പോയിട്ടാ.
ഇത് മധുരമുണ്ട്.
എനിക്കും എനിക്കും എനിക്കും
എന്നാ അമ്മുക്കുട്ടി ഞാൻ നുറുക്കി തരണോ?
ആ മുളക് മാത്രം എനിക്ക് വേണ്ട.
മുളക് മാത്രം എനിക്ക് വേണ്ട, ചുക്കുവെള്ളം എടുത്ത് കുടിക്കുന്നത്. മാങ്ങ കഴിച്ചിട്ടേ കണ്ടോ, അങ്ങനെ അങ്ങോട്ട് പിടിക്കുക മുട്ടി. കണ്ടോ കണ്ടോ,
ഓ ടെക്നിക്ക്
ടെക്നിക്കല്ല. രണ്ടെണ്ണം പോരെ, ഒരുപാട് എരിവിക്ക് വേണ്ട കേട്ടോ.
അമ്മ
ആ ഞാൻ തിന്നണ്ടല്ലോ, എന്നാ ഞാൻ പോയി കിച്ചുൻ്റെ അടുത്തിരിക്കട്ടെ.
മുളക് തിന്നണ്ടെന്ന് പറഞ്ഞേ.
ഓ ഞാൻ വിചാരിച്ചു വേറെ എന്തോ ആണെന്ന്. നമ്മുടെ
അമ്മയ്ക്ക് അല്ലെങ്കിൽ എന്ത് വേറൊരു വിചാരം.
ഏ
എന്തൊരു വട്ടം പോയി കഴുകിയിട്ട് വന്നത്. അച്ഛാ അങ്ങനെ അയ്യോ അറിയില്ല. അമ്മ
എന്താ കാണിക്കണത്?
ഒന്ന് ജീവൻ വെച്ചപ്പോളാ.
ഏ എന്ത്
അല്ല ഒന്ന് ജീവൻ വെച്ചപ്പോളാ പറയാ.
ഒന്ന് ജീവൻ വെച്ചപ്പോഴ ഇടയ്ക്കില്ലേ ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ തോന്നുട്ടാ.
അമ്മ ഞാൻ അമ്മ
എന്താ ചെയ്യണത്? ഓംപ്ലേറ്റ് ഉണ്ടാക്കുകയാണ്. ചോറ് വേണ്ടട്ടോ നാല് മണി ചായക്ക്.
അമ്മ ഓംപ്ലേറ്റ് കഴിക്കണ്ടേ?
എനിക്ക് വയ്യ. ഉപ്പ് വേണോ? പഞ്ചസാര ഇടണ?
ഡബിൾ
ഏ അത് പറ അമ്മോ.
ഡബിൾ
ആ
ഏ ഉപ്പ് വേണ്ടേ?
ഉപ്പ് വേണം.
ഞാൻ ചായ ആറ്റട്ടെ ഏട്ടാ, ഞാൻ ചായ
കത്തി നോക്കണേ, മൂർച്ചയുള്ളതാ.
ഉപ്പ് ഉപ്പ് മാറി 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 മാറി.
ആറ്റട്ടെ. പച്ചക്കറി കൊണ്ടുവന്നിട്ട് ഫ്രിഡ്ജിക്ക് എടുത്ത് വെച്ചിട്ടില്ല. കഴുകിയിട്ട് വേണം ഫ്രിഡ്ജിക്ക് എടുത്തേക്ക്. അത് മറന്നു പോയിട്ടോ.
ഉപ്പ് പൊടിയോടെ.
ഫ്രിഡ്ജ് കഴു ഉപ്പ് പൊടിയോ?
ഉപ്പെടുത്തെടുക്കൾക്ക്.
ആ ഉപ്പിൻ്റെ കൂടി ഉപ്പ് പൊടി.
ഞാൻ അതിൻ്റെ പാത്രം ഉണ്ടാക്കിയിട്ട്.
കിച്ചു പനി അസുഖമല്ല, പനി പ്രതിരോധമാണ്.
കിച്ചു കിച്ചു പനി അസുഖമല്ല, എന്താ പനി പ്രതിരോധമാണെന്ന്.
ആണ്
അമ്മൂന് പനി വരുമ്പോൾ അമ്മു നീ അമ്മൂന്
ആണ് ഞാൻ ബയോളജീൻ്റെ ടെസ്റ്റ് എടുത്തു തരാം.
ആ അമ്മു ബയോളജി അമ്മു എല്ലാ അതുമില്ലേ. അതേപോലെ എന്തെങ്കിലും കളർ എന്താ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കളർ അമ്മ അതൊന്നും കളറൊന്നും കൂട്ടാൻ പാടില്ല, ആ അതൊന്നും ശരീരത്തിന് കേടാണ്. ഇവളൊക്കെ വലുതായി കഴിഞ്ഞാ.
ബയോളജി പഠിക്കണം, എൻ്റെ ഫേവറേറ്റ്.
ബയോളജിയാ നിന്റെ ഫേവറേറ്റ്?
അല്ല തോക്ക് അറിയില്ല കേട്ടോ.
കണ്ടോ? തേങ്ങ വേണോ മുത്തേ? നമ്മുടെ കുട്ടിക്ക് തേങ്ങ വേണോ? പല്ലുവേദനയ്ക്ക്.
അതാ പേന എവിടെ?
ഏ തലയിൽ അച്ഛൻ്റെ തലയിലുണ്ട് നല്ല പേന്.
നിങ്ങളെ
ഏ ഏ തലേത് കാണിക്കട്ടെ.
എവിടെ? ആ തലയൊന്ന് കാണിക്കട്ടെ.
പേനെവിടെ പേനെവിടെ ചോദിക്കണ്. എന്താ അച്ഛൻ്റെ തലയിൽ നല്ല പേനുണ്ട്, എടുത്തോ എടുത്തോ.
എന്ത് ചെയ്യും?
അച്ചോ അച്ചോ
എന്താണ് മക്കളെ?
അമ്മ പൂണ്ട്
ഓയിലില്ല,
ഏ പൂണ്ടേരേ പൂണ്ട് പൂണ്ട്. ഇന്ന് ചോറ് വെക്കണ്ട, ഇന്ന് ഉച്ചയ്ക്ക് ഇന്ന് ഇവിടെ അല്ലേ ഉച്ചയ്ക്ക് ഒരൊറ്റ കുട്ടി ചോറിട്ടില്ല കേട്ടാ.
അച്ഛൻ കഴിച്ചു അച്ഛാ
ഞാൻ കഴിച്ചു.
ഏ അച്ഛൻ അമ്പലത്തിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചു. ഞങ്ങൾ ആ എണ്ണ ഒഴിച്ച് വെക്കണം കുപ്പിക്ക്.
എണ്ണല്ല എണ്ണല്ല. എന്നാ ഒഴിച്ചേക്കമ്മ.
ഞാൻ കഴിച്ചു ഞാൻ കഴിച്ചു ഞാൻ കഴിച്ചു
എൻ്റെ അച്ഛൻ ഇത് കിട്ടണില്ലടി.
ഞാൻ കഴിച്ചു ചോറ്.
കിച്ചു മാ കിച്ചു മാത്രം കഞ്ഞി കുടിച്ചിട്ടാ.
എന്ത്
ഞങ്ങളാരും ഭക്ഷണം കഴിച്ചില്ല. ഭക്ഷണം കഴിക്കാൻ നോക്കുമ്പോൾ ആരില്ലെങ്കിൽ ഒരു സുഖം തോന്നില്ല കേട്ടോ. പിന്നെ പിന്നെ അനിയേട്ടനാണോ പറഞ്ഞു വെച്ചാൽ അമ്പലത്തിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് വന്നു. ഏ
മോരുകറി എന്ന് വെച്ചാ
കിച്ചൂട്ടന്
സാമ്പാർ
മാറ്റി മാറ്റി
അതൊക്കെ ഉണ്ടാക്കിയല്ലേ.
വെറൈറ്റി
ഇന്നലെ മോര് കൂട്ടാനായിരുന്നു. എൻ്റെ കിച്ചു
ഒരു ബ്രെഡ് രണ്ട് ബ്രെഡ് ആക്കിണ്ട്.
നിന്റെ ഇഷ്ടം പോലെ നീ വെച്ചോ.
ഒരു ബ്രെഡ് ഒക്കെ
ഒരു ബ്രെഡോ? രണ്ടെണ്ണം വേണ്ടേ? ആ
ഒരു ബ്രെഡ്.
പോയി കടന്നു ഉണ്ണി പോ.
ഇതിപ്പോ ഞാനെങ്ങനെ ഒഴിക്കും?
നീയല്ലേ അല്ലിടയ്ക്ക്.
ഇത് അത് കൂടെ വയ്ക്കാൻ പറ്റില്ല, അത് അടപ്പെടുക്കണം.
ഒന്നാം വടി ചേരണം.
ഇതപ്പോ chayakkadi,
ആ, ഞാൻ ചെയ്യാം.
കിച്ചുവിന് chayakkadi വേണ്ട,
ഇവിടെ പോയി.
ഇച്ചൂര് ഒരു കടിയും വേണ്ട, പല്ല് പല്ല് വേദനിച്ചിട്ട് അവരൊന്നും വേണ്ട എൻ്റെ അപ്പോ.
ഒരു കടി വേണ്ടല്ലോ അല്ലേ?
ആ ഇതാണ് അമ്മുട്ടി ഉണ്ടാക്കണത്.
എന്താ കാട്ടണ്?
ഏ ഇത് കിച്ചൂന് പനിയായിട്ട് വാങ്ങിക്കൊണ്ടുവന്ന ബ്രെഡാണ്. ഓ
എന്താ?
എന്തായിന്ന് മറച്ചങ്ങോട്ട് ഇട്ട്.
ഇതാ പോയി.
ഓ ഏയ് എണ്ണ കളയരുത് കേട്ടോ, വെളിച്ചെണ്ണയ്ക്കൊക്കെ തീ പിടിച്ച വിലയാണ്
എന്നെ കളയരുത്, മനുഷ്യൻ്റെ നല്ല വിലയാണ്.
അല്ലേ
കുപ്പി മറിയണ്ട നോക്കിക്കോ.
അങ്ങനെ പറയുന്നത് ഞാൻ നേരെ ചെയ്യും.
ആ
ഏട്ടാ? അമ്മൂൻ്റെ
എന്താ?
എന്താ ചു ഏ
എന്നെ ചെയ്തു
എണ്ണയ്ക്ക് എന്തോ പ്രശ്നം? ഐ ഞാൻ ഉണ്ടാക്കണേക്കെല്ലാം അടിപൊളിയായി.
എന്താ ചെയ്യാ?
എന്താ അമ്മു കഴിവ്, വല്ലാത്തൊരു കഴിവ് ചേട്ടാ.
കഴിവ്.
ഇനി ഇവിടെ തിരിച്ചിടണം മോശി,
ഏ അവിടെ
ഏ അമ്മു
തിരിച്ചിടണം.
എന്ത് പേനോ?
തിരിച്ചിട്ട്
പിന്നെ ഏ
പറങ്കേണ്ടി ഉണ്ടോ? നമ്മൾ പെറുക്കി വെച്ചത് പറങ്കേണ്ടി പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, അണ്ടിപ്പുട്ട് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അണ്ടിപ്പുട്ട് അടിക്കണം, അല്ലെങ്കിൽ ഇപ്രാവശ്യം അണ്ടിപ്പുട്ട് അടിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞേക്കണോ.
ഏ കഴിഞ്ഞിട്ടില്ല.
ഇത് കഴിയുമ്പോഴേക്കും ഞാൻ ഒന്നുകൂടി ചെയ്തുതരാം. ഈ വേഗം ഇട്.
ഓ
ആ വേഗം വേഗം ഇട്, എന്നല്ലേ സം മറ്റേ സമയം പോവും.
ഉപ്പ് കുടിക്കഴിഞ്ഞാ വെള്ളം കുറ്റാ മതി.
ഉപ്പൊന്നും ഉപ്പ് ആംപ്ലേറ്റിൽ ഉപ്പ് കുടിക്കാനിപ്പോൾ കുറേ സമയം ഇപ്പോൾ.
അമ്മ പല്ല് എണീക്കണതിന് മുമ്പിൽ ഒരു വലിയ നീരുണ്ട്.
ആ അത് പഴുപ്പാ ഉണ്ണി, അത് ഡോക്ടറിൻ്റെ മരുന്ന് കഴിച്ചില്ലേ, അത് മാറൂട്ടാ. ഏ
അത് പറിക്കണം അത്രേ.
പറിക്കാം മക്കേ.
രണ്ട് പല്ലേ പറിക്കണ്ടു അല്ലേ?
എനിക്ക് വേണിക്കായി പോലെ ഇല്ലേ?
അപ്പൊ പല്ല് നോക്കണേ, അച്ഛൻ പല്ല് ശ്രദ്ധിക്കണ്ടേ.
അതന്നെ ഉള്ള മുട്ടായി
എൻ്റെ വായ കിടക്കണ പല്ലല്ലേ, നീയല്ലേ നോക്കണ്ടത്?
ഏ ഉള്ള മുട്ടായി മൊത്തം എടുത്ത് നിന്ന് പല്ലും വേദനിച്ചിട്ട്.
മൊത്തം എടുത്ത് തിന്നിട്ട്
ഞാനൊന്നും മുട്ടായി
അത് മാത്രല്ല കേട്ടോ,
ഞാൻ ഡോക്ടറെ ചോദിച്ചു, നല്ല മുട്ടായി തിന്നൂല്ലേ ചോദിച്ചു.
മിഠായി തിന്നണ മാത്രല്ല, കിറ്റ് ബാക്കി എൽ
എപ്പോ ചോദിച്ചു?
ആ എൻ്റെ ചോദിച്ചു.
ഇതാ
ബാക്കി എല്ലാവരും രാത്രി പല്ല് വെച്ചാലും അവൻ രാത്രി പല്ല് തേക്കില്ല കേട്ടോ. മടിയനാണ് പല്ല് തേക്കാൻ, കുഴിമടിയൻ.
കുഴിമടിയാണ്.
രാവിലെ നീ
അതുകൊണ്ടെന്താ വായിൽ പല്ല് രണ്ടെണ്ണം പോയില്ല ഇപ്പം തന്നെ.
ഈ അറ്റത്തും പോയോ?
രണ്ട് പല്ല് ആ സൈഡും ഈ സൈഡും ഓരോന്ന്.
അതാ അണക്കിലെ വരും.
ഇവിടുത്തെ പല്ലില്ലേ അത് വരും.
ഇനി ഒന്നും കൂടി മതി. മൂന്നെണ്ണായില്ലേ? നമ്മളഞ്ചാളല്ലേ ഉള്ളൂ, നമുക്ക് ഓരോന്ന് പോരെ?
പത്തെണ്ണം ഉണ്ടാക്കിയാലോ?
വേണ്ട വേണ്ട അമ്മൂട്ടി,
ഒരാൾക്ക് രണ്ടെണ്ണം വെച്ചിട്ട്.
വേണ്ട, അഞ്ചെണ്ണം മതി.
ഡബിൾ ഓംലെറ്റ് ഒരാൾക്കൊന്നും. അമ്മ അച്ഛൻ ഇവിടെ ഉണ്ടാക്കിയില്ലേ ഒരാളെ രാത്രി ഇരുന്നിട്ട്?
ചില സമയത്തൊക്കെ നമുക്ക് കഴിക്കാൻ തോന്നുമ്പോൾ കിച്ചുട്ടനും നമുക്കെല്ലാവർക്കും ഓരോന്നും മതി കേട്ടോ. ബാക്കിയുള്ളത് അവിടെ ഇരുന്നോട്ടെ.
എനിക്കൊന്നും കൂടി വേണം. ഉണ്ടാക്കണ ആൾക്ക് രണ്ടെണ്ണം.
ഞാൻ കുറയും.
ഉണ്ടാക്കണം കഷ്ട കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് രണ്ടെണ്ണം, അല്ലാത്ത അച്ഛ ഉപ്പിടണം കേട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ തീരെ ഉപ്പുണ്ടായിരുന്നില്ല.
ഉപ്പിടാൻ മറക്കണ്ട അച്ചു.
മറന്ന ആ
ഇന്നലത്തെ മാങ്ങക്കൂട്ടുണ്ട് കേട്ടോ കുറച്ച്. അപ്പം ഇന്ന് ഏട്ടനൊക്കെ കൊണ്ട് അമ്പലത്തേക്ക് പോയില്ലേ, കറി വെച്ചിട്ടില്ല. പച്ചക്കറി ഉണ്ട് ഇഷ്ടം പോലെ ഇരിക്കണു. അപ്പോൾ എന്നും പച്ചക്കറിയല്ലേ, നമുക്കിന്ന് രസം വെച്ചാൽ മതിയില്ലേട്ടാ.
പുളി
പുളിയോ മുളകുറത്ത് പുളി മതി. മുളകുറത്ത് പുളിയാണ് പറഞ്ഞാൽ ചമ്മ വയറ് നിറച്ച് ചോറിനു. എന്നിട്ട് അതിനെന്താ ഉണക്ക് മാന്തൽ പറഞ്ഞേ, മുട്ട വറുത്താൽ മതിയോ?
മുട്ട.
അമ്മൂന് ഭയ ഭയങ്കര ഇഷ്ടം മുട്ട.
ഉണ്ടായാലല്ലേ
അച്ചുട്ടിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ.
ഞാൻ പൊടിക്കാൻ തിന്നോ?
ഏ കിച്ചുട്ടന് പുളിയൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഇന്ന് പല്ലുവേദനയും പനിയൊക്കെ പാടായിട്ടൊന്നും ഒന്നും കഴിച്ചിട്ടില്ല പാവം.
കിച്ചുവിന് ചോറ് മിക്സിയിൽ അടിച്ചിട്ട് വേണോടാ?
അവനങ്ങനെ വേണത്രേ.
വേണോ?
അമ്മ ഇപ്പൊ ഉണ്ടാക്കി തരുന്നൊക്കെ
കോറ വേണോ? കോറ എന്തിനാ അങ്ങോട്ടൊക്കെ പോകണം?
കോറുണ്ട് പൊടിച്ച് വെച്ചിട്ട് വേണോ? പുട്ട് വേണോ?
പൊടി മാത്രം നന്നായി.
ചപ്പാത്തി വേണോ? കണ്ടോ അവനൊന്ന്
അല്ല പായസം പോലത്തെ ചെറിയ എങ്ങനെ നല്ല ബിരിയാണി വെച്ചാലോ?
പൊടി ആ
എൻ്റെ ഫേവറേറ്റ്.
ആഹാ,
വേണ്ടത്രേ. അപ്പോൾ നമ്മൾ
അല്ല കുഴിമന്തി വാങ്ങിക്കൊണ്ടാ.
ഒന്നുകൂടി വേണം കേട്ടോ.
വാങ്ങിക്കോ വാങ്ങിക്കോ, ഞാനൊന്നുമില്ല. ഞങ്ങൾക്ക് വാങ്ങിക്കോ. അവരന്ന് അങ്ങനെയായിരുന്നു.
അതിലൊന്നും വേണ്ടല്ലോ.
ഓർമ്മണ്ടോ?
ഇതെന്താ ഇത്ര ഉള്ളി ഇത്ര വലിപ്പം?
എത്ര മുട്ട ഇട്ട്?
പക്ഷെ ഉള്ളി ഒരു മുട്ട ഇട്ടുള്ളൂ.
അമ്മ ചേച്ചിക്ക് തോനുണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടാ.
ഉള്ളി ഓറെ കൂട്ടിട്ടാ.
അങ്ങനെയാകുമ്പോൾ അത് പൊട്ടുകയെ. അതാണ് ഇത്ര ഉള്ളി കൂടുതലായിട്ടാണ് പൊട്ടണതേ. ഉള്ളി കമ്മിയായേ പൊട്ടില്ല.
ഇനി ഉള്ളി കുറച്ചായിട്ടൊന്ന് എടുത്തിട്ടേ.
എന്താണെന്നറിയോ, ഞാൻ ഉണ്ടാക്കുമ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുക.
മതിയോ
ഓരോരുത്തർ ഉണ്ടാക്കുമ്പോൾ ഓരോന്നേ ഉണ്ടാക്കുള്ളൂ.
ഉമ്മച്ചി?
അതിലൊന്നുകൂടി കൂട്ടി പിടിച്ച് ഇങ്ങനെ കഴിച്ചാൽ മതിയേ.
കണ്ടോ?
എന്തിനാ ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണം?
ഐ എന്താ പറയുന്നത്? പോയി കടന്നോ?
നല്ല സോസും വാങ്ങി.
ടൊമാറ്റോ സോസോ?
പോയി കടന്നാ?
പൈസ ഉണ്ടോ ചോദിച്ചു?
എൻ്റെ അടുത്തില്ല, ഇരുപത് രൂപയുള്ളൂ കയ്യിൽ.
എത്ര?
ഇരുപത്. അയ്യോ വാങ്ങേ.
അച്ചു വേൾഡ് വേൾഡ് ബാങ്കേ
വേൾഡ് ബാങ്ക്.
ഇതാ എത്ര ഉണ്ടാവും?
ആ ഇത് പൊട്ടി പൊട്ടി വരുന്നു.
അച്ചുവിൻ്റെ കയ്യിലാണ് ഇവ. അതന്നെ ഉള്ളി കൂടിയ പൊട്ടി പൊട്ടി വരും. ഞാൻ പറഞ്ഞില്ലേ ഉള്ളി ഒരുപാട് കൂട്ടാൻ പാടില്ല.
ഇതാമ്മ
ഏ അത് അച്ചു നോക്കുകയാണെങ്കിൽ രണ്ട് പോക്കറ്റിലും ഇല്ലാന്ന്. പൊള്ളിയോ? അമ്മ എടുത്ത് ചെയ്യണോ?
ചെയ്യണോ? ഏ
ഇതിന്
കൊറോണ ആണോ
ഏ
ഞാൻ ഉള്ളിയില്ല കേട്ടോ, ഇതിന് ഒട്ടും ഉള്ളിട്ടില്ല.
എന്താ മുത്തേ,
ഉപ്പിട്ടോ
എന്താടി?
ചായ പറ്റിയോ?
ഇത്?
ഓ ചായയൊക്കെ ആറ്റി വെച്ചിരിക്കുകയാണേ.
ഉള്ളി
എന്താ ആ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. നമ്മുടെ ആ കറുത്ത കോഴീനെ കാണിച്ചു തന്നിരുന്നില്ലേ, പെട്ടക്കോഴീനെ, അതിന് മൂന്ന് കുട്ടികളുണ്ടായിരുന്നില്ലേ? അതിൻ്റെ മൂന്ന് കുട്ടികളെയും എന്തോ പിടിച്ചിട്ട് പോയിട്ടോ. ആ കോഴി കൂട്ടുന്ന ഇറങ്ങണേ ഇല്ല. അത് ഏ സങ്കടം, അതിൻ്റെ സങ്കടം എൻ്റെ അപ്പോ ഞാനിങ്ങനെയൊന്നും വി ഇത്ര നമുക്ക് കോഴി ഉണ്ടെങ്കിൽ ആ കോഴിക്ക് മക്കളോടുള്ള സ്നേഹം വേറൊരു കോഴികൾക്കില്ല അല്ലേ?
സങ്കടം സങ്കടം.
എൻ്റെ അപ്പോ എന്താ അത് നോക്ക്, ഇറങ്ങണമില്ല തിന്നണമില്ല, അതിങ്ങനെ നിൽക്കണേ. ഞാൻ നിന്നിട്ട് തിന്നാൻ അതിനെ ഇട്ട് എടുത്തു, കുറച്ച് തിന്നോട്ടെ കേട്ടോ, അത് തിന്നണേ ഇല്ല. അടുത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ നമ്മളോട് ദേഷ്യം കാണിക്കുക.
ഇത് നമ്മളെടുത്ത് തിന്നു.
നമ്മളെ കുത്തണ്ട പോലെ.
ഏ നമ്മൾ നോക്കാണ്ടാണ് പറഞ്ഞിട്ട്
നമ്മൾ നോക്കാണ്ടേലും ശരിയാവില്ല.
ആ മുട്ട വേണമെങ്കിൽ തരാം.
എന്തിന്?
അടൊക്കെ ഉള്ളത്
ഇനി എന്താ വയ്ക്കുന്നത്?
ആ ഇനി എന്താടാ വെക്കണത്?
അതാ കൂടുതൽ തരാം.
പാവം മൂന്ന് കുട്ടികളും പൊടുപൊടുക്കനുള്ള കുട്ടികളും കേട്ടോ. ആ കോഴിക്ക് എന്ത് പറ്റിയാണാവോ കുട്ടികൾ പോയിട്ട് അത് അടുത്ത് കൂടെ നമ്മൾ ആ അങ്ങോട്ട് അങ്ങോട്ട് കയറി പോകുമ്പോഴേക്കും അതും ഇങ്ങനെ എന്താ പറയുക, നമ്മളോട് എന്താ പറയണതെന്ന് തന്നെ മനസ്സിലാവില്ലല്ലോ. കാല് നമ്മുടെ കാലിൻ്റെ സൗണ്ട് കേട്ടാൽ മതി.
ഞാൻ പ്രത്യേകിച്ച് നമ്മളെ
ആ എന്നോടൊക്കെയാണ് പരാതി പറയണ പോലെ, പരാതി നമ്മളോട് പരാതി പറയില്ലേ, ആ പരാതി പറയണ പോലെ കാണിക്കുന്നു.
ഉപ്പിട്ടോ?
എന്താ ചെയ്യണത്? മൂന്നെണ്ണം പോയി.
അതെന്നെ കൊത്തിയിട്ടുണ്ട്.
ഇനി ഇനി എന്താണെന്നറിയോ, ഒരാള് ഒരാൾ മിറ്റടിക്കും, ഒരാൾ ഉള്ളടിക്കും കേട്ടോ.
ഇച്ചിരി കൊത്തിയിട്ട് കൈ
പിന്നെ ഞാൻ തുണി തിരുമ്പിയിട്ട് മൊത്തം എൻ്റെ അമ്മ കൊണ്ടുവന്ന് തോരട്ടക്കണുണ്ടോ, അത് കൂടെ ഫുള്ള് അമ്മ തോരട്ടു. നച്ചു മടിച്ച് ഒന്നും ചെയ്തിട്ടില്ല.
അല്ലേ ഫോൺ എടുക്കാൻ.
നീ നീ എസ്കേപ്പിൽ എസ്കേപ്പിൽ നീ എടുക്കണില്ലേ?
അതിനെ എന്നിട്ട് എന്നെ മാത്രം പറയണേ?
എടുക്കണില്ലേ? എന്നിട്ട് നീ എന്ത് നമുക്ക് ഒറ്റയ്ക്കുള്ളതാ കേട്ടോ.
ഫോൺ എടു.
അപ്പൊ കിച്ചിന് മുട്ടൊന്നും വേണ്ടല്ലോ.
നമുക്കടി
സാരല്ല ചേച്ചി, പോട്ടെ.
വാ കോലായിക്ക് പോവാ നമുക്ക്. ഇവിടെ ഇരിക്കണ്ട ഫാനിൻ്റെ ചോട്ടിലേ. ഇത് ഓഫാക്കിയില്ലേ?
മാറി മാറി, എനിക്ക് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, പേടിക്കണ്ട.
ഓ ഇത് ഞാൻ വെറുതെ ഇങ്ങനെ ആക്കിയതാ കേട്ടോ, എനിക്കിഷ്ടം.
ചായ
ചായ ആറ്റി വെച്ചിട്ടുണ്ട്, എല്ലാവരും നടക്കും കോലായിക്ക്. Ready ready ready. കണ്ടോ, ഇതൊക്കെ ഒരു പണി ചെയ്ത് കഴിഞ്ഞാലേ അവിടെ വൃത്തിയാക്കി ഇടുന്നതും ആ പണി ചെയ്യുന്ന ആൾക്കാരുടെ ഉത്തരവാദിത്തമാണ് കേട്ടോ.
ആ അച്ചു, ശരി കേട്ടോ.
അതെന്ത് പണിയായാലും അത് ചെറുപ്പത്തിൽ ശീലിച്ചാലാണ് വലുപ്പത്തിക്ക് അത് ശീലം ഉണ്ടാവുള്ളൂ, ഇല്ലെങ്കിൽ അത് ശീലം ഉണ്ടാവില്ല.
എന്റെ ഫോക്ക് കിട്ടി.
കാപ്പിയാണ് കേട്ടോ, കാപ്പി പറഞ്ഞിട്ട് നല്ല കാപ്പിയുടെ മണം വരുന്നില്ലേ? എന്തങ്ങനെ ചിരിക്കുന്നു പെണ്ണുങ്ങളെ?
ഒന്നുമില്ല, കിച്ചന് പാട്ടിട്ട്
എന്താണ് പാടിയത്? പാടറാ.
ആരെ?
കിച്ചു കോ സോഫയിൽ കിടക്കുകയായിരുന്നു കേട്ടോ. അവൻ്റെ അതാണ് പുതപ്പൊക്കെ അവിടെ ഇരിക്കണത്. നീ കഴിച്ചോളി. അയ്യോ എന്തൊരു ചൂടാലേ, നല്ല ചൂട്.
ആ എടുക്ക് എടുക്ക് എടുക്ക്.
കഴിച്ചോ അമ്മു? ഞാൻ എല്ലാവർക്കും കൊടുക്കണ കണ്ടിട്ടില്ലേ, അതുപോലെ കൊടുക്ക്.
ആ പാത്രം താ, പാത്രം താ.
ഉണ്ടാക്കിയ പോരാ, എല്ലാവർക്കും കൊടുത്തു പഠിക്കണം.
ആ
മുട്ട മാത്രമല്ല.
അച്ഛൻ്റെ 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 ഞാൻ അമ്മയ്ക്കും അമ്മയ്ക്കും അതെ പാത്രമുണ്ട്.
എന്താ അച്ചക്കുള്ള ഇതിൽ തന്നെ വെച്ചാ അച്ചക്കിള്, ഇതിൽ തന്നെ വെച്ചാ അച്ചക്ക്.
എനിക്ക് മാത്രമല്ല.
അപ്പം അതാ ഞങ്ങൾ കഴിക്കട്ടെ. ഞാൻ വെറുതെ ഒന്ന് ചൂടാക്കിയതാണ് കേട്ടോ. കഴിച്ചു നോക്ക്. കാപ്പിയാണ് വെച്ചാൽ തോനെ വേണ്ടി വരും കേട്ടോ.
ഇതൊന്നില്ല പാട്ട് പറഞ്ഞത്.
ഞാൻ ഉണ്ടാക്കിയാലും ഉപ്പുണ്ട്.
നീ ഉണ്ടാക്കിയാൽ അവളുണ്ടാക്കിയാൽ ഉപ്പുണ്ട്.
ഉപ്പുണ്ട്.
അത് അച്ചുവിനിട്ടൊരു തട്ടാണ് കേട്ടോ.
ഉപ്പുണ്ട്,
അച്ചു അച്ചുവിനത്
ഇതിലുപ്പൊക്കെ ഉണ്ട്. ഞാൻ ഉപ്പന്നെ ഇട്ട് ഞാൻ കുറെ പൊടിയൊന്നുമില്ല.
എങ്ങനെയുണ്ട് കിച്ചുട്ടാ? അമ്മയും കഴിക്കട്ടെ,
ആ കോമഡി.
കുറച്ച് മൂടിട്ടാണ്. ചേച്ചി ഉണ്ടാക്കി എനിക്ക് കിട്ടി. നല്ല ഉപ്പുണ്ട്.
അതെ
ഉപ്പ് കൂടിയാലോ കേട്ടോ.
ഏട്ടനും കഴിക്കായിരിക്കും. എങ്ങനെയുണ്ട് കിച്ചുട്ടാ?
വായ വെച്ചിട്ട് കിച്ചു പറ.
വായ കഴി
കുഴപ്പമില്ല. ഇതിന്റെ ഉള്ളിൽ എന്താ മുട്ടേൻ്റെ ഉള്ളിൽ മധുരം.
മുട്ടയുടെ ഉള്ളിൽ ബ്രെഡ് വെച്ച്.
ബ്രെഡ്
മുന്നേ ആള്
പിന്നെ ഓംലേറ്റ് വാങ്ങുന്നത് ബ്രെഡ് ഇട്ടിട്ടുണ്ടേ.
അപ്പോഴേ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ഇനി ഇതാ മഴ വരുന്നുണ്ട് പുറത്തൊക്കെ നല്ല.
പുറം അടിക്കാനല്ലേ?
ഇനി അമ്മൂന് അമ്മു അതാണ് ഇപ്പോൾ കഴിക്കണതിൻ്റെ ഇടയിൽ ചിന്തിക്കണത്, ഇനി അപ്പോൾ പുറം മിറ്റടിക്കണല്ലോ അല്ലേ.
നീ ഉള്ളടിച്ചോ?
അവിടെ എന്താ എവിടെ?
ഞാൻ ഞാൻ പുറമടിക്കും.
ഉം.
എൻ്റെ അമ്മ രണ്ടുപേരും അമ്മൂന് ഉള്ളടിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ.
അവിടെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട്
എന്തെങ്കിലും ഇതാ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെക്കണ്ടേ. മിറ്റടിക്കുകയെന്ന് വെച്ചാൽ ഒന്നും നോക്കണ്ടല്ലോ, നേരെ അങ്ങോട്ട് അടിച്ചു വിട്ടാൽ മതിയല്ലോ, വേഗം പണി കഴിയുകയും ചെയ്യും. അതാണ് കേട്ടോ. അമ്മ ഇന്നലെ പറയണേ, എൻ്റെ അമ്മോ ഈ മൂന്ന് മാസം ഞാൻ എങ്ങനെ ഇവിടെ കഴിച്ചു കൂട്ടുകയെന്ന്.
അവിടെ പോണം.
എന്താ വെച്ചാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയട്ടോ, ചെയ്യ് ചെയ്ത് പഠിക്ക്, എപ്പോഴായാലും ഇത് നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും. അപ്പോൾ കിച്ചു ഇപ്പോൾ ചെയ്യാൻ തുടങ്ങി ഓരോന്ന്. കിച്ചുവിൻ്റെ അടുത്ത് വർഗം ഉണ്ടെന്നൊക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ കുഞ്ഞനും പറയാൻ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ വല്യമ്മയ്ക്ക് പണി തരുന്നില്ലേ, എനിക്ക് പണി തരുന്നില്ലേ എന്നുള്ളത്.
അവനെ ഒന്ന് കൊണ്ടുവരണം കൊണ്ടുവരാ എന്ന് പറഞ്ഞല്ലേ.
ഇന്ന് കുഞ്ഞിനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പയ്ക്കും കിച്ചുവിന് പനിയായല്ലോ, അപ്പം ഇനിയിപ്പോൾ കൊണ്ടുവരണില്ല, ഒന്ന് കിച്ചുവിൻ്റെ പനി മാറട്ടെ എന്നിട്ടേ ഉള്ളൂ കൊണ്ടുവരിക.
മുന്നോട്ട്
കുഞ്ഞു കുഞ്ഞുണ്ണിക്കും ഒക്കെ. കുഞ്ഞിൻ്റെ കാര്യം പിന്നെ പറഞ്ഞില്ലല്ലോ പറഞ്ഞാൽ അവന് ബാൻഡേജ് ഇട്ടിട്ട് അവൻ്റെ അമ്മമ്മയുടെ വീട്ടിലല്ലേ. ഇന്നലെ വിളിച്ച് കുറേ നേരം സംസാരിച്ചിരുന്നു.
വേറെ എളുപ്പമുണ്ട്.
അപ്പോൾ ആദ്യം രണ്ട് ദിവസം കഴിയട്ടെ പറഞ്ഞു. പിന്നെ ഇവരെല്ലാവരും കുഞ്ഞാ വാടാന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അവന് ഓരോ കുഞ്ഞിന് അമ്മ എന്തൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, അതൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ പിന്നെ അവന് ഇങ്ങോട്ട് വരാൻ ആവേശമായി.
കുഞ്ഞിന് ഗിഫ്റ്റൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടേ. ഞാൻ
വലിയച്ഛാ വരുമുണ്ട് കേട്ടോ പറഞ്ഞു. അപ്പയ്ക്കല്ലേ ഇപ്പം ഇവന് പനിയായത്.
പെയിൻറ് മേടിച്ച് വെച്ചിട്ടുണ്ടാണ്.
ഇനി പനിയൊക്കെ മാറിയിട്ട് കൊണ്ടുവരാൻ നമുക്ക്.
പത്താം തീയതി പത്താം തീയതി കഴിഞ്ഞിട്ട് അത്ര വരുന്നത്.
പെയിന്റ് തന്നെ.
അപ്പോഴേ നമ്മൾ നിർത്തുകയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എൻ്റെ അമ്മുട്ടിയുടെ വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക അല്ലേ, എന്നാലാണ് എൻ്റെ അമ്മുട്ടി ഓരോന്ന് ഇനി ചെയ്യുള്ളൂ.
ഞാനും ചെയ്യും അച്ഛാ, ഞാനും ചെയ്യും.
അല്ലെങ്കിൽ
ആ ഇനി അച്ചു ഇനി അടുത്തത് അച്ചുവിൻ്റെ വീഡിയോ ആണ്. അപ്പം അച്ചുവിന് എല്ലാവരും
അച്ഛൻ എന്താ ഉണ്ടാക്കണേ?
അച്ചുവിനെ സപ്പോർട്ട് ചെയ്യുക.
ഉപ്പുമുളക് ഇട്ടതോ?
ഏ അമ്മ എന്താ ഉണ്ടാക്ക, അച്ചു എന്താ ഉണ്ടാക്കണ, ഉപ്പും മാങ്ങ ഉപ്പിലിട്ടതോന്ന് എന്തെങ്കിലും അവൾ ഉണ്ടാക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.